Kavitha Gold and Diamonds, the versatile jewellery.
കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് ശനിയാഴ്ച കൊടിയേറും. താന്ത്രിക ചടങ്ങുകൾക്കൊപ്പം വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറും. ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ശീവേലിപ്പുരയുടെയും ക്ഷേത്രകമാനത്തിന്റെയും ഉദ്ഘാടനവും ഇതിനു മുന്നോടിയായി വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 1 മുതൽ മാർച്ച് 8 വരെയാണ് കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത്. 1-ന് വൈകിട്ട് 7 മണിക്കാണ് കൊടിയേറ്റം. ഇതിനു മുന്നോടിയായി സംഗീത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും രാത്രി 8-ന് തിരുവാതിരക്കളി, തുടർന്ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും നടക്കും. മാർച്ച് 2-ന് രാവിലെ 7-ന് പനമണ്ണ ശശിയുടെ മേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ്, തുടർന്ന് 9:30-ന് പഞ്ചരത്ന കീർത്തനാലാപനം, വൈകിട്ട് സംഗീത കച്ചേരി, കൈകൊട്ടിക്കളി, തായമ്പക, നൃത്ത സംഗീത നാടകം എന്നിവ അരങ്ങേറും. മൂന്നാം വിളക്ക് ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടക്കും. ഏറെക്കാലം ക്ഷേത്രത്തിന്റെ അമരക്കാരനായി പ്രവർത്തിച്ചിരുന്ന നെച്ചിയിൽ ബാലൻ വൈദ്യരുടെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർക്ക് നൽകും. MR Murali ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ P Ramachandran അധ്യക്ഷനാകും. തുടർന്ന് ത്രിപിൾ തായമ്പക അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിലും വൈകിട്ട് തിരുവാതിരക്കളി, തായമ്പക, കഥകളി, വീണക്കച്ചേരി, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട് എന്നിവ അരങ്ങേറും. മാർച്ച് 7-ന് ഏഴാം വിളക്ക് ദിവസം രാവിലെ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിൽ പള്ളിവേട്ട, 11-ന് കഞ്ഞിസദ്യ എന്നിവ നടക്കും. മാർച്ച് 8-ന് തൂതപ്പുഴയിൽ മൂന്നാനയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ ആറാട്ടും തിരിച്ചെഴുന്നള്ളിപ്പോടും കൂടി ഉത്സവം സമാപിക്കും. ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ശീവേലിപ്പുരയുടെയും ക്ഷേത്ര കമാനത്തിന്റെയും ഉദ്ഘാടനവും ഇതിനു മുന്നോടിയായി വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. MR Murali ഉദ്ഘാടനം നിർവഹിക്കും. തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാരം ചടങ്ങിൽ തിരുത്തുമുക്ക് ഗോവിന്ദൻ നമ്പൂതിരിക്ക് നൽകും.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പാലക്കാട് ജില്ലയിലെ കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം മാർച്ച് 1 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കപ്പെടുകയാണ്. മാർച്ച് 1-ന് കൊടിയേറ്റവും 8-ന് ആറാട്ടോടും കൂടിയാണ് സമാപിക്കുന്നത്.
തിരുമുല്ലപ്പള്ളി ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു ദിവസം തന്നെയാണ് നാളെ. അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ലാത്ത, ഞങ്ങൾ പോലും വിചാരിക്കാത്ത ഒരു മൂന്ന് ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട, നേരത്തെ പങ്കജാക്ഷൻ സൂചിപ്പിച്ച മാതിരി റോഡിലൊരു ഗോപുരവും കിഴക്കേ നടയിലൊരു ശിവേലിപ്പുരയും അതുമാതിരി മൂർക്കത്ത് ക്ഷേത്രത്തിൽ കല്യാണം നടക്കുമ്പോൾ ഒരു താലികെട്ട് മണ്ഡപവും. അത് ഭക്തജനങ്ങൾ അകമഴിഞ്ഞ് മൂന്ന് പേര്, മൂന്ന് മഹത് വ്യക്തികളുടെ സംഭാവനയാണ്.
അത് ക്ഷേത്രത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം 22 ദിവസം കൊണ്ടാണ് അത് പൂർത്തീകരിച്ചത്. 6 മാസം കൊണ്ടൊക്കെ പൂർത്തീകരിക്കേണ്ടത് വളരെ വ്യക്തമായിട്ട് അത്രയും അതിവിദഗ്ധരായിട്ടുള്ള പണിക്കാരെ വെച്ച് 22 ദിവസം കൊണ്ട് അത് പൂർത്തീകരിച്ചു.
ആയതിന്റെയൊക്കെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നാളെ ബഹുമാനപ്പെട്ട മുൻ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ MR Murali അവർകളാണ്. നാളെ വൈകുന്നേരം 5 മണിയോടുകൂടി ഈ സമർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ഈ ചടങ്ങുകൾക്ക് കമാനം ഉദ്ഘാടനം ചെയ്യുന്നത്, ക്ഷേത്രഗോപുരം കമാനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ചെർപ്പുളശ്ശേരി നഗരസഭാ അധ്യക്ഷൻ ശ്രീ P Ramachandran അവർകളാണ്. മറ്റ് മലബാർ ദേവസ്വം ബോർഡിന്റെ വിശിഷ്ട വ്യക്തികളായ പാലക്കാട് area committee chairman Shri Dandapani master, അംഗങ്ങളായ ശ്രീ KT Ramachandran, Shrimati C Preetha, മറ്റ് ക്ഷേത്രത്തിലെ നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന ദേവസ്വം പ്രതിനിധികളും കൂടാതെ നമ്മുടെ നഗരസഭയിലെ മറ്റ് അടുത്തുള്ള കൗൺസിലർമാരും ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം മാനേജർ M Pankajakshan, trustee കുടുംബം പാണ്ടത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, പുത്തൻവീട്ടിൽ ബാലചന്ദ്രൻ, ഉടുമ്പറ്റ ഉണ്ണികൃഷ്ണൻ, മേലേമഠം വേണുഗോപാൽ, ക്ഷേത്രം ക്ലാർക്ക് രാജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.